നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രചരണം കൊഴുത്തിരിക്കുകയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിയായി അഡ്വക്കേറ്റ് മോഹൻ ജോർജും രംഗത്തെത്തിയിട്ടുണ്ട്. അതോടൊപ്പം വിവാദങ്ങളും ഒഴിയുന്നില്ല. നേരത്തെ തന്നെ മരുമോൻ മന്ത്രിക്ക് ആ, പലതരത്തിൽ പല സ്ഥലങ്ങളിൽ വലിയ പ്രാധാന്യം മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകുന്നു എന്ന ആരോപണം നേരത്തെയുണ്ട്. ദേശീയപാത തകർന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പഴികേട്ടതും ഈ ആ, മുഹമ്മദ് മന്ത്രി മുഹമ്മദ് ആ, റിയാസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ കൂടുതൽ ആളുകൾ രംഗത്ത് വരുന്ന കാഴ്ചയാണ് കാണുന്നത്. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം മുൻ മന്ത്രി കെ ടി ജലീൽ അദ്ദേഹത്തിന്റെതായി വന്ന ഒരു പ്രതികരണമാണ്. അതായത് റീൽസും കുതന്ത്രങ്ങളും അറിയാത്ത ആളാണ്, അതായത് റീൽസ് ഇട്ടുകൊണ്ട് വെറുപ്പിക്കാത്ത, കുതന്ത്രങ്ങൾ അറിയാത്ത ഒരു രാഷ്ട്രീയക്കാരനാണ് എം സ്വരാജ്. അദ്ദേഹം നല്ല വ്യക്തിയാണ് എന്നാണ് കെ ടി ജലീൽ പറയുന്നത്. അതായത് നേരത്തെ പ്രതിപക്ഷം ആരോപണം ആ, ഉന്നയിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഇപ്പോഴും തുടരുന്നുണ്ട്. റീൽസിന്റെ ഒരു മന്ത്രിയായി മുഹമ്മദ് റിയാസ് മാറുകയാണ്. അതായത് ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പല ദേശീയപാതകളിലും എത്തി ആ, ഇത് കേരളത്തിന്റെ വലിയ വിക- വികസനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് റീൽസ് ഇടാറുണ്ട്. പക്ഷേ പാത തകർന്നപ്പോൾ റീൽസ് ഇടാൻ മുഹമ്മദ് റിയാസ് വരുന്നില്ല എന്നതായിരുന്നു പ്രതിപക്ഷം ഉന്നയിച്ച വലിയ വിമർശനം. അപ്പോൾ റീൽസിന്റെ മന്ത്രി എന്ന തരത്തിൽ ഇപ്പോൾ കെ ടി ജലീലും പറഞ്ഞിരിക്കുകയാണ് മുഹമ്മദ് റിയാസിനെ. നേരത്തെ തന്നെ പോലീസിന്റെ ചില നടപടികളുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലിന് ആഭ്യന്തര വകുപ്പുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആഭ്യന്തര വകുപ്പിനെ നിരന്തരം വിമർശിക്കുന്ന രീതിയിൽ കെ ടി ജലീൽ മാറിയതും നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇപ്പോൾ കെ ടി ജലീലും ഉന്നം വയ്ക്കുന്നത് മുഹമ്മദ് റിയാസിനെ തന്നെയാണ്. മുഹമ്മദ് റിയാസ് ആ, മരുമോൻ മന്ത്രി എന്ന തരത്തിൽ വരുമ്പോൾ പാർട്ടിയിലെ തന്നെ ആ, ചില മുതിർന്ന അംഗങ്ങൾക്ക് വലിയ അനിഷ്ടം ഇപ്പോഴും ഉണ്ട് എന്ന തരത്തിലാണ് വാർത്തകൾ വരുന്നത്. പാർട്ടിയിലും സർക്കാരിലും ആ, വലിയ തരത്തിൽ പ്രാധാന്യം മുഹമ്മദ് റിയാസിന് ലഭിക്കുന്നു എന്ന തരത്തിൽ വാർത്തകൾ വരുമ്പോഴാണ് ഇപ്പോൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ ടി ജലീലും ഒരു വെടി പൊട്ടിച്ചിരിക്കുന്നത്. എന്തായാലും എം സ്വരാജിനെ ഒതുക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ മുഹമ്മദ് റിയാസിന് വേണ്ടി ഒതുക്കാനാണ് അവിടെ തോൽക്കാനുള്ളൊരു സീറ്റിൽ റിയാ സ്വരാജിനെ കൊണ്ട് നിർത്തിയതെന്ന ഒരു ക- കരക്കമ്പി നാട്ടിലാകെ ഉയരുന്നുണ്ട്. അപ്പോഴാണ് കെ ടി ജലീലും ഇത്തരത്തിൽ മുഹമ്മദ് റിയാസിനെതിരെ പറയുന്നത്.